ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സിന്ധു ആണ്. ഇന്ന് ഞാനിവിടെ പൊതിച്ചോറാണ് ഉണ്ടാക്കിയിട്ടെടുക്കണത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയിട്ടെടുക്കാൻ പറ്റുന്ന റെസിപ്പികളൊക്കെ ഉണ്ടോ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മീനൊന്ന് മസാല പുരട്ടി വെക്കാം. ഞാനിവിടെ അയിലപ്പാരയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ ഒരു മുള്ളം പോലുള്ളൊരു മീനും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ഈ ഒരു മീൻ നല്ലോണം ഒന്ന് മസാല ഒക്കെ ഒന്ന് പുരട്ടി വെച്ചതിന് ശേഷം ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് മാറ്റി വെക്കാം. മീനൊക്കെ ഒന്ന് മസാല പുരട്ടി വെച്ചതിന് ശേഷം പിന്നെ ഞാനിവിടെ Kovakka fry ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പയറുപ്പേരി ഉണ്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കാൽ കിലോ കോവക്ക എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണോളം മുളക് പൊടിയും പാകത്തിനുള്ള ഉപ്പും കുറച്ച് കറിവേപ്പിലും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ്. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. മസാല പുരട്ടി ഉടനെ തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഞാനിവിടെ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഈ ഒരു Kovakka fry ചെയ്തിട്ടെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ളത് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തിട്ട് കോരി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഈ ഒരു ചീനച്ചട്ടി മറ്റേ അടുപ്പിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ നല്ലോണം ഒന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി, പിന്നെ ഉണക്കമുളക് ചതച്ചത് കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പയറ് കൂടെ ചേർത്ത് കൊടുക്കാം. പയറിട്ട് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഈ ഒരു പയർ ഞാൻ ആവിയിലാണ് വേവിച്ചിട്ടെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്യുമ്പോഴേക്കും ഈ ഒരു പയറൊക്കെ നല്ലോണം തന്നെ വെന്തിട്ടൊക്കെ വന്നിട്ടുണ്ടാവും. പിന്നെ ചിലർ പയറൊക്കെ വേവിക്കണ സമയത്ത് വെള്ളമൊക്കെ തളിച്ച് കൊടുക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യണമെങ്കിലും അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനൊന്നും ചെയ്യണില്ല. ഈ ഒരു പയർ ആവിയിൽ ഇങ്ങനെ വേവിച്ചിട്ടെടുക്കുകയാണ് ചെയ്യണത്. ഇപ്പോൾ നമ്മുടെ പയറുപ്പേരി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി തേങ്ങാ ചമ്മന്തി റെഡിയാക്കിയിട്ടെടുക്കാം. ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാറിൽ അരമുറി തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ചുള ചുമന്നുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും പിന്നെ മാങ്ങയുടെ കഷ്ണമാണ് ഇട്ട് കൊടുക്കുന്നത്. മാങ്ങയുടെ ഒരു സൈഡിലുള്ള മുഴുവൻ ഭാഗം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തോലൊക്കെ നീക്കിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാനായിട്ട് മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മീനൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. മീൻ ഫ്രൈ ചെയ്തിട്ടെടുക്കാനായിട്ട് ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മീൻ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ലൈക്കൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് വീഡിയോ ഒക്കെ ഒന്ന് മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ.
അപ്പോൾ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്ന മീനൊക്കെ ദേ നല്ലോണം തന്നെ ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മീനൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ആകുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തി ആവും. ഇനി നമുക്ക് ഈ ഒരു പൊതിച്ചോറിലെ മെയിൻ താരം റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. മുട്ട ഓംലേറ്റ് ആണ് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ബൗളിൽ രണ്ട് മുട്ട ഒന്ന് പൊട്ടിച്ചിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം സവാള ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളതും ഒരു പച്ചമുളക് കട്ട് ചെയ്തിട്ടുള്ളതും പിന്നെ കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പാകത്തിനുള്ള ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ്. എന്നിട്ട് പാനിൽ എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് ഒഴിച്ച് കൊടുത്തിട്ട് മുട്ട ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണ്. എന്നാലും ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ അങ്ങനെ പറയണ്ടേന്ന് വിചാരിച്ചിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ ഒരു സൈഡൊക്കെ നല്ലോണം ഒന്ന് മുരിഞ്ഞ് വന്ന് കഴിഞ്ഞാൽ മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. മുട്ട ഓംലേറ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പൊതിച്ചോറ് പൊതിഞ്ഞെടുക്കാം. ഞാനിവിടെ വാഴയിലൊക്കെ വാട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചോറ് വിളമ്പി കൊടുക്കുകയാണ്. എന്നിട്ട് പയറുപ്പേരിയാണ് കേട്ടോ ആദ്യം വെച്ച് കൊടുക്കുന്നത്. അതിന് ശേഷം തേങ്ങാ ചമ്മന്തി, പിന്നെ മാങ്ങച്ചാറ്. മാങ്ങച്ചാറിൻ്റെ വീഡിയോ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. അതിന് ശേഷം ഇതേ ബീട്രൂട്ട് അച്ചാറാണ് വെച്ച് കൊടുക്കുന്നത്. ബീട്രൂട്ട് അച്ചാറിൻ്റെ വീഡിയോ ഇപ്പം അടുത്താണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. ഈ ഒരു പൊതിച്ചോറിൻ്റെ ഒരു രണ്ട് മൂന്ന് വീഡിയോ താഴെ ആയിട്ടാണ് കേട്ടോ ഈ ഒരു ബീട്രൂട്ട് അച്ചാറിൻ്റെ വീഡിയോ കിടക്കുന്നുണ്ടാവുക. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതിന് ശേഷം ഇതേ Kovakka fry വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ മീൻ ഫ്രൈ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ മുട്ട ഓംലേറ്റിൻ്റെ പകുതി കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഈ ഒരു പൊതിച്ചോറിലേക്ക് ഞാൻ വേറെ കറികളൊന്നും എടുക്കണില്ല. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കാം. അതിന് ശേഷം ഒരു ന്യൂസ് പേപ്പറിൽ വെച്ചിട്ടൊന്ന് പൊതിഞ്ഞ് കൂടെ എടുക്കുന്നുണ്ട്. എന്നിട്ട് വേണമെങ്കിൽ ഒരു നൂല് വെച്ചിട്ടൊന്ന് കെട്ടിക്കൂടെ കൊടുക്കാം കേട്ടോ. നമുക്കിത് എവിടേക്കെങ്കിലും യാത്രയൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാനോ അതല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ഒരു നൂല് വെച്ചിട്ടൊക്കെ ഒന്ന് കെട്ടി കൊടുക്കുകയാണെങ്കിൽ അതിങ്ങനെ അഴിഞ്ഞിട്ടൊന്നും വരില്ല കേട്ടോ. ഇത് ഒരു നാല് മണിക്കൂറിന് ശേഷമാണ് തുറക്കാനൊക്കെ ആയിട്ട് പോണത്. നാല് മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും ഈ ഒരു പൊതിച്ചോറൊക്കെ നന്നായിട്ട് തന്നെ സെറ്റായിട്ട് ആ ഒരു ഇലയുടെ ആ ഒരു സ്മെല്ലൊക്കെ ഈ ഒരു ചോറിലും കറികളിലൊക്കെ ആയിട്ടിങ്ങനെ നല്ലൊരു മണത്തോട് കൂടിയിട്ട് നമുക്ക് ഈ ഒരു പൊതിച്ചോറ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.